ഹായ്, NEILS ACADEMY online ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രഹ്മപുത്രയും പോഷക നദികളും എന്ന ഭാഗമാണ് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ ഹിമാലയൻ നദികളിലെ സിന്ധു നദി അതിന്റെ പോഷക നദികളും പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് രണ്ടാമതായിട്ടുള്ള ഹിമാലയൻ നദിയായിട്ടുള്ള ബ്രഹ്മപുത്രയും പോഷക നദികളുമാണ് പഠിക്കുന്നത്. അതിനുശേഷം ഗംഗയും പോഷക നദികളും കൂടി പഠിച്ചാൽ ഹിമാലയൻ നദികൾ എന്നൊരു ഭാഗം കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പൊ നമുക്ക് ബ്രഹ്മപുത്രയുടെ സവിശേഷതകളൊക്കെ പറയാം, അതിനുശേഷം പോഷക നദികളെ കുറിച്ച് പറയാം. അതോടുകൂടി ക്ലാസ് കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പൊ ശരി, ക്ലാസ്സിലേക്ക് പോവാം. ഇന്ത്യയിലെ പുരുഷനാമത്തിലുള്ള ഏക ഹിമാലയൻ നദിയാണ് ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ പുരുഷനാമത്തിലുള്ള ഏക ഹിമാലയൻ നദിയാണ് ബ്രഹ്മപുത്ര എന്ന് പറയുന്നത്. ഈ ബ്രഹ്മപുത്രയുടെ ഒറിജിൻ എവിടെ നിന്നാണ്, ഉത്ഭവം എവിടെ നിന്നാണ്? ചെമയുങ്തുങ് ഹിമാനി, കൈലാസ് നിരയിലെ, അതായത് കൈലാസ് നിരയിലെ തെക്ക് ഭാഗത്ത് മാനസ സരോവർ തടാകത്തിനടുത്ത് ചെമയുങ്തുങ് ഹിമാനിയിൽ നിന്നാണ് ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത്. ബ്രഹ്മപുത്രയുടെ ഉത്ഭവം എവിടെയാണ്? ചെമയുങ്തുങ് ഹിമാനി. എവിടെ? കൈലാസ് നിരയില്. കൈലാസ് നിരയില് മാനസ സരോവറിനടുത്ത് അടുത്തുള്ള ചെമയുങ്തുങ് ഹിമാനിയിൽ വെച്ചിട്ടാണ് ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത്. ഉത്ഭവ സ്ഥാനത്ത് നിന്ന് ബ്രഹ്മപുത്ര നദി കിഴക്കിലേക്ക് 1200 കിലോമീറ്റർ ഒഴുകുന്നുണ്ട്. അതിനുശേഷം ടിബറ്റിലെ നംചപർവ എന്ന് പറയുന്ന പർവ്വതത്തെ ചുറ്റിയിട്ട്, എങ്ങനെ ചുറ്റുന്നത്? യു ടേൺ എടുക്കുകയാണ്. എന്നിട്ടാണ് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോ ഏതൊക്കെ രാജ്യങ്ങളിൽ കൂടെയാണ് ബ്രഹ്മപുത്ര ഒഴുകുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറയണം ടിബറ്റ്. ടിബറ്റ് ഇപ്പൊ രാജ്യമല്ല, ചൈനയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ചൈന, ഇന്ത്യ, ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ വെച്ചിട്ടാണ് ബംഗാൾ ഉൾക്കടലിലേക്ക് പതിക്കുന്നത്. അപ്പോ ടിബറ്റ്, ഇന്ത്യ, ബംഗ്ലാദേശ് എന്നീ മൂന്ന് രാജ്യങ്ങളിലൂടെ, ടിബറ്റ് എന്ന് പറഞ്ഞാൽ ചൈനയാണ്, ഈ മൂന്ന് രാജ്യങ്ങളിലൂടെയാണ് ബ്രഹ്മപുത്ര നദി ഒഴുകുന്നത്. ഇനി ബ്രഹ്മപുത്ര നദിയുടെ ഒഴുക്കിന്റെ ഗതി എങ്ങനെയാണെന്ന് പറയാം. ആദ്യം ചെമയുങ്തുങ് ഹിമാനിയിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് ഉത്ഭവ സ്ഥാനത്ത് നിന്ന് കിഴക്കോട്ട് 1200 കിലോമീറ്റർ ഒഴുകി എന്ത് ചെയ്യും? ടിബറ്റിലെത്തും. ടിബറ്റിൽ വെച്ചിട്ട് നംചപർവ എന്ന പർവ്വതത്തെ യു ടേൺ എടുത്തിട്ട് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് അരുണാചൽ പ്രദേശിന്റെ ഭാഗത്തു കൂടിയാണ്. അരുണാചൽ പ്രദേശിലെ ഈ നദി സിയാങ് എന്നും അല്ലെങ്കിൽ ദിഹാങ് എന്നും എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ശേഷം അരുണാചൽ പ്രദേശിലൂടെ ഒഴുകിയിട്ട് ആസാമിന്റെ അവിടെ എത്തുമ്പോൾ, ആസാമിലേക്ക് കടക്കുന്ന സമയത്ത് ദിബാങ് അതുപോലെ ലോഹിത് എന്നീ രണ്ട് നദികൾ കൂടി ചേർന്നിട്ട് എന്ത് ചെയ്യും? ബ്രഹ്മപുത്രയായി മാറുകയാണ് ചെയ്യുന്നത്. അതായത് ആദ്യം എന്താന്ന് വെച്ചാൽ ആദ്യം തന്നെ ബ്രഹ്മപുത്ര എന്ന നദി ആയിട്ടല്ല ഒഴുകുന്നത്. ആദ്യം എന്താ ചെയ്യുന്നത്? ചെമയുങ്തങ് ഹിമാനിൽ നിന്ന് ഉത്ഭവിക്കും. ഉത്ഭവിച്ചതിന് ശേഷം 1200 കിലോമീറ്റർ കിഴക്കോട്ട് ഒഴുകിയിട്ട് നംച പർവയെ യു ടേൺ എടുത്തിട്ട് ഇന്ത്യയിലേക്ക്, അരുണാചൽ പ്രദേശിലേക്ക് പ്രവേശിക്കുന്നു. അരുണാചൽ പ്രദേശിലെ സിയാങ് അല്ലെങ്കിൽ ദിഹാങ് എന്ന പേരിലുള്ള നദിയിൽ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്ര അറിയപ്പെടുന്നത് എന്താണ്? സിയാങ് അല്ലെങ്കിൽ ദിഹാങ്. ഇനി ഈ ദിഹാങ് എന്ന നദി ആസാമിനോടടുക്കുമ്പോഴേക്ക് ദിബാങ്, ലോഹിത് എന്നീ രണ്ട് നദികളുമായിട്ട് ചേർന്നിട്ടാണ് ബ്രഹ്മപുത്ര. അത് മുതൽ ആസാമിലൂടെ ഒഴുകിയിട്ട് ആസാമിലൂടെയാണ് ബ്രഹ്മപുത്ര ഏറ്റവും കൂടുതൽ ഒഴുകുന്നത്, അസം എന്ന സംസ്ഥാനത്ത് കൂടിയാണ്. അതിനുശേഷം ധൂബ്രിക്ക് അടുത്ത് വെച്ചിട്ട് ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കും. ബംഗ്ലാദേശിൽ പ്രവേശിക്കുന്ന സമയത്ത് ടീസ്റ്റ നദി, ബ്രഹ്മപുത്രയുടെ പോഷക നദിയായിട്ടുള്ള ടീസ്റ്റ നദിയുമായിട്ട് കൂടി ചേർന്നിട്ട് എന്ത് ചെയ്യും? ജമുന നദിയായിട്ട് മാറും. ഈ ജമുന നദിയാണ് പിന്നീട് ഗംഗ ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് എന്താണ്? പത്മ. അപ്പൊ ജമുന നദിയും പത്മ നദിയും കൂടി കൂടി ചേർന്നിട്ട് മേഘ്ന നദിയായി മാറുന്നു. ഈ മേഘ്ന നദി എന്ത് ചെയ്യും? സുന്ദർബൻസ് ഡെൽറ്റ ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങനെ ബംഗാൾ ഉൾക്കടലിലേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഇനി നമ്മൾ പോയിന്റ് വൈസ് പറയാം. ഉത്ഭവസ്ഥാനത്ത് നിന്ന് കിഴക്കിലേക്ക് 1200 കിലോമീറ്റർ ഒഴുകുന്നുണ്ട് ബ്രഹ്മപുത്ര. ടിബറ്റിൽ ഇതിനെ അറിയപ്പെടുന്നത് എന്താണ്? യാർലുങ് സാങ്പോ അല്ലെങ്കിൽ സാങ്പോ എന്നാണ് അറിയപ്പെടുന്നത്. സാങ്പോ എന്ന് പറഞ്ഞാൽ എന്താണ്? ശുദ്ധീകരിക്കുന്നവർ, ശുദ്ധീകരിക്കുന്നവൻ എന്നൊക്കെയാണ് ബ്രഹ്മപുത്രയെ സാങ്പോ എന്ന ടിബറ്റിൽ പറയുന്നത്. അപ്പോ അതിനുശേഷം എന്താ ചെയ്യുന്നത്? നമ്മൾ പറഞ്ഞു നംചപർവ എന്ന പർവ്വത നിരയെ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ ഒരു you turn എടുത്തിട്ടാണ് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് പറഞ്ഞു. ഈ you turn എടുക്കുക, അതായത് അവിടെ ഡീപ് ഗോർജ് ഉണ്ടാക്കുന്നുണ്ട്. ഗോർജ് എന്ന് പറഞ്ഞാൽ ഗിരിഗന്ധരങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടാണ് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്. എന്നിട്ട് പിന്നെ തെക്ക് ഭാഗത്തേക്ക്, അതായത് ഇന്ത്യയുടെ ഭാഗത്തേക്ക് ശക്തമായിട്ടുള്ള നദിയായിട്ടാണ് ബ്രഹ്മപുത്ര ഒഴുകുന്നത്. ശക്തമായിട്ടുള്ള നദിയായിട്ട് ഒഴുകുന്നു. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? പുരുഷനാമത്തിലുള്ള ഏക ഹിമാലയൻ നദിയാണ് ബ്രഹ്മപുത്ര. സിന്ധു, ഗംഗ എന്നൊക്കെ സ്ത്രീനാമത്തിലുള്ളതാണ്. പക്ഷെ ഹിമാലയത്തിലെ പുരുഷനാമത്തിലുള്ള ഏക നദിയാണ് ബ്രഹ്മപുത്ര. ഓക്കെ അല്ലേ? അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്ര അറിയുന്ന പേരാണ് സിയാങ് അല്ലെങ്കിൽ ദിഹാങ്. അതിനുശേഷം അരുണാചൽ പ്രദേശിലൂടെയാണ് ഇന്ത്യയിലൂടെ ഒഴുകുമ്പോൾ ദിബാങ് എന്ന നദിയും അതുപോലെ ലോഹിത് എന്ന നദിയും കൂടി ചേർന്നിട്ട് ബ്രഹ്മപുത്ര നദിയായി മാറുകയാണ്.
പിന്നീട് എന്താ നമ്മൾ പറഞ്ഞത്? ആസാമിലൂടെ ശേഷം ആസാം സമതലങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. അതുകൊണ്ട് തന്നെ ആസാം സമതലങ്ങളിൽ ഫ്ലഡ്, അതായത് വെള്ളപ്പൊക്കം സൃഷ്ടിക്കുന്നതിന് ഈ നദിക്ക് പ്രധാന പങ്കുണ്ട്. ആസാം സമതലങ്ങളിൽ വെള്ളപ്പൊക്കം സൃഷ്ടിച്ച് ഒരുപാട് നാശനഷ്ടങ്ങൾ ബ്രഹ്മപുത്ര നദി ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആസാമിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം ബ്രഹ്മപുത്ര നദി. എന്താ പറഞ്ഞത്? ആസാമിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് ബ്രഹ്മപുത്ര. അതിനുശേഷം ബംഗ്ലാദേശ് അതിർത്തിയായ ധൂബ്രിക്കടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യും? ബംഗാൾ ഉൾക്കടലിലേക്ക് പ്രവേശിക്കുകയാണ്, പതിക്കുകയാണ്. അപ്പൊ ബ്രഹ്മപുത്രയുടെ പതനസ്ഥാനം എവിടെയാന്ന് ചോദിച്ചാൽ പറയണം ബംഗാൾ ഉൾക്കടൽ. ഇനി അതിനുശേഷം നമുക്കറിയാം ആസാമിലെ നമ്മുടെ മജുലി എന്ന് പറയുന്ന നദീജന്യ ദ്വീപ്. ഈ നദീജന്യ ദ്വീപ് ലോകത്തിലെ തന്നെ ജനവാസ മേഖലയുള്ള, അതായത് ഒരു ജില്ല ആക്കപ്പെട്ടിട്ടുള്ള ആദ്യത്തെ നദീജന്യ ദ്വീപാണ് മജുലി എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് എന്ന് പറയുന്നത് ഏതാണ്? മജുലിയാണ്. ഈ മജുലിയെ ഒരു ജില്ല ആക്കപ്പെട്ടിട്ടുള്ള ആദ്യത്തെ നദീജന്യ ദ്വീപ് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു സുന്ദർബൻസ് ഡെൽറ്റ ഏത് നദികൾ സൃഷ്ടിക്കുന്നതാണ്? ഗംഗ ബ്രഹ്മപുത്ര നദികൾ സൃഷ്ടിക്കുന്നതാണ് സുന്ദർബൻസ് ഡെൽറ്റ. ഇനി ബ്രഹ്മപുത്രയുടെ പ്രധാന പോഷക നദികളാണ് കാമങ്, സുബൻസിരി, മാനസ്, സങ്കോഷ് ഒക്കെ. ഇതില് നമ്മുടെ ഈയിടെ കഴിഞ്ഞിട്ടുള്ള ലാബ് അസിസ്റ്റന്റ്, ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിലെ ലാബ് അസിസ്റ്റന്റ് എക്സാമിനുണ്ടായിരുന്നു ബ്രഹ്മപുത്രയുടെ പോഷക നദികളിൽ പെടുന്നത് ഏതെന്ന് ചോദിച്ചിട്ട്, എന്നിട്ട് ജോഡിയായിട്ട് കൊടുത്തു, അതിൽ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ബ്രഹ്മപുത്രയുടെ പോഷക നദികളെ അത് വലതു ഭാഗത്തു കൂടി ബ്രഹ്മപുത്രയിലേക്ക് കൂടിച്ചേരുന്നതും ഇടത് ഭാഗത്തൂടെ കൂടിച്ചേരുന്നതും ഒന്ന് ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാം. ബ്രഹ്മപുത്രയുടെ പോഷക നദികൾ വലതു ഭാഗം ഇടതു ഭാഗം എന്നിവ ചേരുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ അത് എഴുതിയെടുക്കുക കേട്ടോ. ഏതൊക്കെയാണ് വലതു ഭാഗത്തു കൂടെ പോകുന്നത്? ടീസ്റ്റ, ലോഹിത്, സുബൻസിരി, മനാസ്, ക്യാമങ്, സങ്കോഷ്. ഏതൊക്കെയാണ്? ടീസ്റ്റ, ലോഹിത്, സുബൻസിരി, മനാസ്, ക്യാമങ്, സന്തോഷ്. ഈ നദികളാണ് വലതു ഭാഗത്തു കൂടിയിട്ട് ബ്രഹ്മപുത്രയിലേക്ക് ചേരുന്നത്. ഇനി ഇടത് ഭാഗത്തൂടെ പോകുന്ന നദികൾ ഏതൊക്കെയാണ് ബ്രഹ്മപുത്രയിലേക്ക്? ധൻസിരി, ബുർഹി, ദിഹിങ്, കലാങ്. ഏതൊക്കെയാണ്? ധൻസിരി, ബുർഹി, ദിഹിങ്, കലാങ്. അപ്പൊ അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ പറഞ്ഞു ബ്രഹ്മപുത്രയിലെ തീരത്ത് ഒരുപാട് പട്ടണങ്ങളുണ്ട്. അതിൽ പ്രശസ്തമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് അസാമിലെ ഗുവാഹത്തിയും അതുപോലെ അസാമിലെ തന്നെ ദിബ്രുഗഡുമാണ്. അപ്പോ ബ്രഹ്മപുത്രയുടെ തീരത്തുള്ള പ്രധാന പട്ടണങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ പറയണം അസാമിലെ ഗുവാഹത്തിയും ദിബ്രുഗഡും. ഓക്കെ അല്ലേ? ഇനി നമ്മൾ പറഞ്ഞു ബംഗ്ലാദേശില് ഗംഗ അറിയപ്പെടുന്ന പേരെന്താണ്? പത്മ. എന്താണ്? പത്മ. ബംഗ്ലാദേശില് ബ്രഹ്മപുത്ര അറിയപ്പെടുന്ന പേരാണ് ജമുന. അങ്ങനെ ഈ പത്മയും ജമുനയും കൂടി ചേർന്നിട്ടാണ് മേഘ്ന നദി രൂപീകരിക്കുന്നത്. മേഘ്ന നദിയാണ് പിന്നീട് ബംഗാൾ ഉൾക്കടലിലേക്ക് പതിക്കുന്നത് എന്ന് പറഞ്ഞു. ഇനി ബ്രഹ്മപുത്രയ്ക്ക് ആകെ എത്ര നീളമുണ്ട്? ബ്രഹ്മപുത്രയുടെ നീളം ആകെ എത്രയാണ്? 2900 കിലോമീറ്റർ കേട്ടോ. എത്രയാണ്? 2900 കിലോമീറ്റർ. അതിൽ തന്നെ അസാമിലൂടെയാണ് ബ്രഹ്മപുത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഒഴുകുന്നത്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇന്ത്യയിലെ അരുണാചൽ പ്രദേശ് അതുപോലെ അസം എന്നീ രണ്ട് സംസ്ഥാനത്തിലൂടെയാണ് ബ്രഹ്മപുത്ര ഒഴുകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന ഹിമാലയൻ നദിയാണ് ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന ഹിമാലയൻ നദി ഏതാന്ന് ചോദിച്ചാൽ പറയണം ബ്രഹ്മപുത്ര. അതുപോലെ ദേശീയ ജലപാത 2 സാദിയ മുതൽ ധൂബ്രി വരെയുള്ള ദേശീയ ജലപാത 2 ബ്രഹ്മപുത്ര നദിയിലാണ്. ഓർക്കണം, ദേശീയ ജലപാത 2 സാദിയ ടു ധൂബ്രി എന്ന് പറയുന്നത് ബ്രഹ്മപുത്ര നദിയിലാണ്. പിന്നെ ചുവന്ന നദി എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ് ചോദിച്ചാൽ പറയണം ബ്രഹ്മപുത്ര. ചുവന്ന നദി ഏതാണ്? ബ്രഹ്മപുത്ര. ഓക്കെ അല്ലേ? ഇനി സംസ്കൃതത്തില് ബ്രഹ്മപുത്ര അറിയപ്പെടുന്ന പേരെന്താണ്? സംസ്കൃതത്തില് ബ്രഹ്മപുത്രയെ വിളിക്കുന്ന പേരെന്താണ്? ലൗഹിത്യ. നമുക്കറിയാം, നമ്മൾ ജലം, ചിനാബ് അതുപോലെ സിന്ധുവിന്റെ പോഷക നദികളും ഓരോ നദികൾ പഠിക്കുമ്പോഴും പുരാതനമായിട്ടുള്ള അവയുടെ പ്രാചീന കാല നാമം കൂടി പഠിക്കുന്നുണ്ട്. അതുപോലെ സംസ്കൃതത്തില് ബ്രഹ്മപുത്ര അറിയപ്പെടുന്ന പേരെന്താണ്? ലൗഹിത്യ. ലോഹിത് എന്ന് പറയുന്നത് അതിന്റെ ഒരു പോഷക നദിയാണ്. ലൗഹിത്യ എന്നാണ് സംസ്കൃതത്തിലെ പേര്. ഇനി ഇതിൽ നോക്കൂ, ഞാൻ പറഞ്ഞു തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് ഏതാണ്? മജുലി. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള റെയിൽ കം ബ്രിഡ്ജ് എന്ന് പറയുന്നത് ബ്രഹ്മപുത്ര നദിയിലാണ്, ബോഗിബെഡ് ബ്രിഡ്ജ്. പിന്നെ നമ്മൾ പറഞ്ഞത് എന്താണ്? പ്രധാന പട്ടണങ്ങൾ. പ്രധാന പട്ടണങ്ങൾ ഏതൊക്കെയാണ്? ദിബ്രുഗഡും അതുപോലെ ഗുവാഹത്തിയും. എന്തൊക്കെയാ പറഞ്ഞത്? നമ്മുടെ ബ്രഹ്മപുത്ര നദിയുടെ തീരത്തുള്ള പ്രധാന പട്ടണങ്ങളാണ് ദിബ്രുഗഡും അതുപോലെ ഗുവാഹത്തിയും. പിന്നീട് വലതുഭാഗ പോഷക നദികൾ പറഞ്ഞു, ഇടതുഭാഗ പോഷക നദികളും പറഞ്ഞു. അത് പേരെല്ലാം ഓർത്ത് വെക്കണം.
പിന്നീട് നമ്മൾ പറഞ്ഞത് ഈ ബ്രഹ്മപുത്രയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? നമ്മളിപ്പോ ഒരുപാട് നദികൾ പറഞ്ഞു, വലതു ഭാഗത്തു കൂടെയും ഇടതു ഭാഗത്തു കൂടെയൊക്കെ ബ്രഹ്മപുത്രയിൽ ചേരുന്ന പോഷക നദികളെ കുറിച്ചിട്ട്. ഇതില് ഏതാണ് ബ്രഹ്മപുത്രയുടെ ഏറ്റവും വലിയ പോഷക നദി? ഏറ്റവും വലിയ പോഷക നദിയാണ് സുബൻസിരി. ഏതാണ്? സുബൻസിരി. ബ്രഹ്മപുത്രയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? സുബൻസിരി. ഇനി നമ്മൾ പറഞ്ഞു സിക്കിമിൽ നിന്ന് ഉത്ഭവിക്കുന്ന ബ്രഹ്മപുത്രയുടെ പോഷക നദിയായ ടീസ്റ്റ എന്ത് ചെയ്യുന്നുണ്ട്? ബംഗ്ലാദേശിൽ വെച്ചിട്ട് ടീസ്റ്റ എന്ത് ചെയ്യുന്നുണ്ട്? ബംഗ്ലാദേശിൽ എത്തുമ്പോ ജോയിൻ ചെയ്തിട്ട് ജമുനയായിട്ട് ബ്രഹ്മപുത്ര മാറുന്നുണ്ട് എന്ന് പറഞ്ഞു. ഈ ടീസ്റ്റ നദിയാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വേഗതയേറിയിട്ടുള്ള നദി എന്നറിയപ്പെടുന്നത്. അപ്പൊ ചോദിച്ചാ പറയണം, ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയിട്ടുള്ള നദി ഏതാണ്? ടീസ്റ്റ നദി. ടീസ്റ്റ നദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? സിക്കിമിൽ കാഞ്ചൻജംഗയ്ക്ക് അടുത്ത് വെച്ചിട്ടാണ് ടീസ്റ്റ നദി ഉത്ഭവിക്കുന്നത്. ഇനി ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന ബ്രഹ്മപുത്രയുടെ പോഷക നദിയാണ് മനാസ്. ഏതാണ്? മനാസ്. ഇനി നാഗാലാൻഡിൽ നിന്ന് ബ്രഹ്മപുത്രയിലേക്ക് ചേരുന്ന നദിയാണ് ധൻസിരി. ഏതാണ്? ധൻസിരി. ഓക്കെ അല്ലേ? അപ്പോ പോഷക നദികളിലെ ഏറ്റവും വലിയ നദി ഏതാണ്? സുബൻസിരി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വേഗതയേറിയിട്ടുള്ള നദി ഏതാണ്? ടീസ്റ്റ. ഭൂട്ടാനിൽ നിന്ന് ബ്രഹ്മപുത്രയിലേക്ക് ജോയിൻ ചെയ്യുന്ന നദിയാണ് മനാസ്. നാഗാലാൻഡിൽ നിന്ന് ബ്രഹ്മപുത്രയിലേക്ക് ചേരുന്ന നദിയാണ് ധൻസിരി. ഓക്കെ അല്ലേ? ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിക്ക് കുറുകെയുള്ള പാലം അത് എവിടെയാണ്? അത് ലോഹിത് നദിക്ക് കുറുകെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിക്ക് കുറുകെയുള്ള പാലമാണ് ലോഹിത് നദിക്ക് കുറുകെയുള്ള ദോല സാദിയ പാലം അഥവാ ഭൂപൻ ഹസാരിക പാലം. ഏതൊക്കെ, എന്താ പേര്? ദോല സാദിയ പാലം അല്ലെങ്കിൽ ഭൂപൻ ഹസാരിക പാലം. ഇത് ലോഹിത് നദിക്ക് കുറുകെയാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാ ബ്രഹ്മപുത്രനെ കുറിച്ച് പറഞ്ഞത്? ബ്രഹ്മപുത്രയുടെ നീളം 2900 കിലോമീറ്റർ. ഇന്ത്യയിലെ ആസാം, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്. പതനം ബംഗാൾ ഉൾക്കടലിലാണെന്ന് പറഞ്ഞു. ഇനി ഇന്ത്യയിൽ 725 കിലോമീറ്റർ ഒഴുകുന്നുണ്ട് എന്നാ പറയുന്നത്. പക്ഷേ NCERT text പ്രകാരം 916 കിലോമീറ്റർ ആണ് ഒഴുകുന്നത്. പിന്നെ ഓരോ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ പറഞ്ഞത്? ഇതിനെ ടിബറ്റിൽ അറിയപ്പെടുന്ന പേരാണ് സാങ്പോ. എന്താണ്? സാങ്പോ. ശേഷം അരുണാചൽ പ്രദേശിൽ പ്രവേശിക്കുന്നു, സിയാങ് എന്ന നദിയായി. ശേഷം എന്ത് ചെയ്യുന്നു? ദിബാങ്ങും ലോഹിത് നദികൾ കൂടി ചേർന്നിട്ടാണ് ബ്രഹ്മപുത്ര എന്നറിയപ്പെടുന്നത്. ധൂബ്രിക്കടുത്ത് വെച്ചിട്ട് ബംഗ്ലാദേശിൽ എത്തുന്നു, ജമുനയാകുന്നു. ജമുനയും പദ്മയും കൂടി ചേർന്നിട്ട് ഏത് നദിയായി മാറുകയാണ്? മേഘ്ന നദിയാകുന്നു. ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ, അതായത് ഗംഗാ ബ്രഹ്മപുത്ര നദികൾ സൃഷ്ടിക്കുന്ന ഡെൽറ്റയാണ് സുന്ദർബൻസ്. ഗംഗാ ബ്രഹ്മപുത്ര നദി സൃഷ്ടിക്കുന്ന ഡെൽറ്റയാണ് സുന്ദർബൻസ് ഡെൽറ്റ, അത് പറഞ്ഞു. അതിനുശേഷം ബ്രഹ്മപുത്രയുടെ തീരത്തുള്ള പട്ടണങ്ങൾ ഏതൊക്കെയാ പറഞ്ഞത്? ഗുവാഹത്തിയും ദിബ്രുഗഡും. പിന്നെ വലതു ഭാഗത്തൂടെയും ഇടതു ഭാഗത്തൂടെയും ജോയിൻ ചെയ്യുന്ന പോഷക നദികളൊക്കെ പറഞ്ഞു. പിന്നെ എന്താ പറഞ്ഞത്? ഇന്ത്യയിൽ ഏറ്റവും വലിയ നദിക്ക് കുറുകെയുള്ള പാലം ഏതാണ്? ദോലാസാദിയ പാലം, അതായത് ഭൂപൻ ഹസാരിക പാലം എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇത് ഏത് നദിക്ക് കുറുകെയാണ്? ബ്രഹ്മപുത്രയുടെ പോഷക നദിയായിട്ടുള്ള ലോഹിത് നദിക്ക് കുറുകെയാണ്. ഓക്കെ അല്ലേ? ഞാൻ കുറച്ച് സ്പീഡിൽ പോയിട്ടുണ്ട്, എന്നാലും അത്യാവശ്യം വേണ്ട കണ്ടന്റ് ഒക്കെ ബ്രഹ്മപുത്ര നദിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു റിവിഷൻ പോലെ ഇത് എടുക്കണം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാകും ബ്രഹ്മപുത്ര നദിയിലൊക്കെ. ഇപ്പൊ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്, ലേറ്റസ്റ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് അതിന്റെ പോഷക നദിയാണ്. അപ്പൊ ബ്രഹ്മപുത്ര അറിയപ്പെടുന്ന പേര് ജമുന, മേഘ്ന എന്ന് എങ്ങനെയാണ്, ഏതൊക്കെ നദികൾ കൂടിച്ചേരുമ്പോഴാണെന്നൊക്കെ ഓർത്ത് വെക്കുക. അത് ഏതൊക്കെ സംസ്ഥാനത്തിലൂടെ ഒഴുകുന്നുണ്ടെന്ന് ഓർത്ത് വെക്കുക. അത് ആസാമിലൂടെയാണ് കൂടുതൽ ഒഴുകുന്നത്, അതൊക്കെ ഓർത്ത് വെക്കുക. എന്നിട്ട് പരീക്ഷയ്ക്ക് അത് പ്രാവർത്തികമാക്കുക. ഓർമ്മകൾ നമ്മൾ പരീക്ഷയ്ക്കും കൂടി പ്രാവർത്തികമാക്കുമ്പോഴേ അതിന് വിജയം ഉണ്ടാവുള്ളൂ. അപ്പോ എല്ലാവർക്കും നല്ലത് വരട്ടെ. All the best. Thank you.